ഹെർമിറ്റ് കിങ്ഡത്തിൽ നിന്നും അതിർവരമ്പുകൾ കടന്ന് യുക്രൈനെതിരെ റഷ്യയ്ക്ക് വേണ്ടി പോരാടുകയാണ് കൊറിയൻ പട്ടാളം. യുദ്ധത്തിൽ റഷ്യയ്ക്ക് സൈനിക സഹായം എന്നതിനപ്പുറം ഇരു രാഷ്ട്രങ്ങൾക്കും പ്രതിരോധം, സാങ്കേതികവിദ്യ എന്നിവയിലുൾപ്പെടെ മികച്ച നേട്ടമുണ്ടാക്കാൻ ഈ ബന്ധം സഹായിക്കുമെന്നതിൽ സംശയമില്ല. യുക്രൈനെ നിലം പരിശാക്കാൻ ഉത്തര കൊറിയയുടെ വലിയൊരു സംഘത്തെ തന്നെ russia നിയമിച്ചിട്ടുണ്ട്. ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള ഈ സൈനിക കൂട്ടുകെട്ട് ദക്ഷിണ കൊറിയയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഉത്തര കൊറിയയുടെ സമീപകാല നടപടികളിൽ ദക്ഷിണ കൊറിയ കൂടുതൽ അസ്വസ്ഥരാകുകയാണ്. ഉത്തര കൊറിയയുടെ സൈനിക അധികാര മേഖല വർദ്ധിക്കുന്നത് തങ്ങൾക്ക് ഭീഷണിയാകുമോ എന്ന ഭയത്തിലാണ് ദക്ഷിണ കൊറിയ. യുക്രൈനെതിരെ പ്രയോഗിക്കുന്നതിന് ഉത്തര കൊറിയ ആയുധങ്ങൾ നൽകുന്നുണ്ടെന്ന് വാദിച്ച ദക്ഷിണ കൊറിയ യുക്രൈനെ പിന്തുണക്കുന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം ആരുടെയൊക്കെ ഉറക്കം കളയുമെന്ന് കണ്ടറിയണം.